പുതിയവിള പട്ടോളിമാർക്കറ്റ് ശ്രീനാരായണ യുവജന സമാജം പുനർനിർമ്മാണം നടത്തിയ കുരുക്ഷേത്ര സമർപ്പണവും ശ്രീനാരായണ ഗുരുദേവ ശിലാവിഗ്രഹ പ്രതിഷ്ഠയും നടന്നു. ഇതോടനുബന്ധിച്ച് ഗുരുദർശന ജ്ഞാനയജ്ഞവും നടത്തി. രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയവിള പട്ടോളിമാർക്കറ്റ് ശ്രീനാരായണ യുവജന സമാജം പുനർനിർമ്മാണം നടത്തിയ കുരുക്ഷേത്ര സമർപ്പണവും ശ്രീനാരായണ ഗുരുദേവ ശിലാവിഗ്രഹ പ്രതിഷ്ഠയും നടത്തി. ഇതോടനുബന്ധിച്ച് ഗുരുദർശന ജ്ഞാനയജ്ഞവും നടന്നു. രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീനാരായണ ഗുരുദേവൻ ലോകം കണ്ട ഏറ്റവും വലിയ ജ്ഞാനിയായിരുന്നു. സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടിയുള്ള ശക്തമായ നേതൃത്വം കൊടുത്ത മഹാത്മാവായിരുന്നു. തന്റെ ജീവിതം മനുഷ്യ സമൂഹത്തിന് വേണ്ടി ത്യജിച്ച ഒരു മഹാവ്യക്തിയാണ്. നമുക്കറിയാം, അദ്ദേഹം ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ജാതിയുടെയും മതത്തിന്റെയും അതിപ്രസരമുണ്ടായിരുന്ന ഒരു കാലമാണ്. മനുഷ്യൻ മനുഷ്യനെ മാറ്റി നിർത്തുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഉച്ചനീചത്വങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ച ഒരു കാലഘട്ടത്തിൽ മനുഷ്യനെ മനുഷ്യനായി കാണാൻ പ്രേരിപ്പിച്ച മഹായോഗിയായി ശ്രീനാരായണ ഗുരുദേവനെ നമുക്ക് കാണാൻ കഴിയും. അതാണ് മറ്റു ഗുരുക്കന്മാരിൽ നിന്ന് അദ്ദേഹം വ്യത്യസ്തനാകുന്നത്.
പ്രസിഡന്റ് യു സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
കാര്യം, ഈ ഗുരുമന്ദിരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ആദ്യം സ്ഥാപിച്ചത്. എഴുപത്തി മൂന്നിൽ സ്ഥാപിച്ചെങ്കിലും അതിനും വർഷങ്ങൾക്ക് മുമ്പായിട്ട് തന്നെ ഇതിന്റെ ഇവിടെ ഗുരുധർമ്മ പ്രചരണം നടത്തിക്കൊണ്ടിരുന്നതായിട്ടാണ് എന്റെ എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
സെക്രട്ടറി ബിന്ദു ഷാജി സ്വാഗതം പറഞ്ഞു. ഭദ്രദീപ പ്രകാശനം ജിന രാജൻ കോട്ടച്ചിറയിൽ നിർവഹിച്ചു. Advocate E Sameer, Sunil Kopparethu, Rajesh Kuttan, A A Rahman, M Mahesh Kumar, Hemesh R Rajeev തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.